ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരെങ്കിലും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ കറിയാണ്. അതിന് വേണ്ടി നമുക്ക് 2 സവാള, ഒരു തക്കാളി, ഇഞ്ചി, ആവശ്യത്തിന് വെളുത്തുള്ളി ഇവ എടുക്കാം. നമുക്ക് ചിക്കൻ മഞ്ഞൾപ്പൊടിയും ഉപ്പും നാരങ്ങാനീരും ഇട്ട് കഴുകി നന്നായി വൃത്തിയാക്കി എടുക്കാം. അതിനുശേഷം സവാളയും തക്കാളിക്കയും എല്ലാം നമുക്ക് ഒന്ന് സ്ലൈസായി അരിഞ്ഞെടുക്കാം. അതിനുശേഷം നമുക്ക് അടുപ്പിൽ ചീനിച്ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നന്നായി ചൂടായ ശേഷം വേണം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത ശേഷം എണ്ണ ചൂടാകാൻ വെക്കാം. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കാം. ചിലർ കടുക് ചിക്കൻ കറിക്ക് ഇടാറില്ല. ഞാൻ ചിക്കൻ കറിക്ക് എപ്പോഴും കടുക് ഇടാറുണ്ട്. കടുക് പൊട്ടി വന്ന ശേഷം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് കൊടുക്കുമ്പോൾ തീ അധികം കുറവായിരിക്കണം, എന്നാലേ നന്നായി വഴണ്ടി വരുള്ളൂ. അല്ലെങ്കിൽ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. നമ്മൾ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് നന്നായി പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ നല്ലതാണ്. അതിനുശേഷം അതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഗുണത്തിനും മണത്തിനും ഒക്കെ നല്ലതാണ്. ചിലർ കറിവേപ്പില ഉപയോഗിക്കാറില്ല. ഞാനെപ്പോഴും കറിക്ക് കറിവേപ്പില ഉപയോഗിക്കാറുണ്ട്. അതിനുശേഷം നമുക്ക് ചോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ട് കൊടുക്കാം. അതിട്ട് നന്നായി വഴറ്റിയെടുക്കണം. അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായി വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്ത ഇതിലേക്ക് നമുക്ക് തക്കാളി ഒന്ന് സ്ലൈസ് ചെയ്ത് വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നന്നായി ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് വേണ്ട മസാലക്കൂട്ട് തയ്യാറാക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതാണ് ആവശ്യമായത്. ഇപ്പം അരപ്പ് നന്നായി ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മസാല ഇട്ട് കൊടുക്കാം. മസാല ഇട്ട് കൊടുത്ത ശേഷം നന്നായി ഇളക്കിക്കൊണ്ടിരിക്കണം. അല്ലെങ്കിൽ കരിഞ്ഞു പോകാനോ അടിയിൽ പിടിക്കാനോ ഉള്ള ചാൻസ് ഉണ്ട്. അതിൻ്റെ മണം, മസാലയുടെ മണം മാറുന്നിടം വരെ തന്നെ നമ്മൾ അതിൻ്റെ അടുത്തുനിന്ന് മാറാതെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം. നല്ല രീതിയിൽ ഇളക്കി അരപ്പിലോട്ട് മസാലയെല്ലാം ചേരുന്ന രീതിയിൽ ഇളക്കി മണം വരാത്ത രീതിയിൽ നല്ല രീതിയിൽ തന്നെ ഇളക്കിയെടുക്കണം. ഇപ്പം അത്യാവശ്യം മണമൊക്കെ മാറി നല്ല രീതിയിൽ വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ചിക്കൻ ഇട്ട് കൊടുത്ത് നന്നായി അരപ്പെല്ലാം തേച്ച് പിടിപ്പിക്കുന്ന രീതിയിൽ നന്നായി ഇളക്കി കൊടുക്കണം. നല്ല രീതിയിൽ ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഒരു തട്ടം വെച്ച് അടച്ചു കൊടുക്കാം. ഇതിലേക്ക് തുള്ളി വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, കാരണം ചിക്കന് നന്നായി വെള്ളമുണ്ട്. വെള്ളം ഒഴിച്ച് കൊടുത്താൽ ചിക്കൻ്റെ രുചിയെല്ലാം അതിൽ തന്നെ പോകും. നമുക്ക് ഇതിൽ നിന്ന് ഉള്ള വെള്ളം ഊർന്നിറക്കിയിട്ട് ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഇനി നമുക്കിത് അടച്ച് വെക്കാം. ഇപ്പം നന്നായി ചിക്കൻ കറി വെന്ത് വന്നിട്ടുണ്ട്. ഇത് പകുതിയും ഇതിൽ നിന്ന് ഇറങ്ങിയ വെള്ളം തന്നെയാണ്. ഒരു കുറച്ച് വെള്ളം മാത്രമാണ് ചാറിന് വേണ്ടി ഒഴിച്ചിട്ടുള്ളൂ. ഇങ്ങനെ നിങ്ങൾക്കും ചിക്കൻ കറി ഉണ്ടാക്കിയെടുക്കാം. നല്ല രീതിയിൽ തന്നെ ആക്കിയെടുക്കാം. ഇതിന് എന്ത് വേണമെങ്കിലും കൂടെ കോംബോ ആയിട്ട് ഉപയോഗിക്കാം. ഞാനിവിടെ ബ്രെഡാണ് എടുത്തേക്കുന്നത്. നിങ്ങളും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.